രാജ്യകാര്യങ്ങളിൽ സമുദായ സംഘടനകൾക്ക് തീരുമാനമെടുക്കുവാൻ സ്വാതന്ത്ര്യമുണ്ടെന്ന് A I C C general secretary K C Venugopal. സമുദായ സംഘടനകളെ പരസ്യമായി വിമർശിക്കേണ്ട കാര്യമില്ലെന്നും സമുദായ സംഘടനകളോട് കോൺഗ്രസിന് ബഹുമാനം മാത്രമാണെന്നും കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ പറഞ്ഞു.
സമുദായ സംഘടനകൾക്ക് തീരുമാനമെടുക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. അവരെ കോൺഗ്രസ് ബഹുമാനിക്കുന്നു. എൻ എസ് എസിനെതിരായ വിമർശനങ്ങളിൽ പാർട്ടിക്ക് പങ്കില്ലെന്നും കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ പറഞ്ഞു.
അല്ല, അത്തരം വിമർശനങ്ങളിലൊന്നും കോൺഗ്രസ് പങ്കാളിയല്ല. സമുദായ സംഘടനകളോട് ബഹുമാനപൂർവ്വം നിൽക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. അതെല്ലാ സമുദായങ്ങളോടും ബഹുമാനത്തോടെ അവരുടെ പ്രശ്നങ്ങളിൽ പ്രയാസങ്ങളിലൊക്കെ തന്നെ നിലപാടെടുക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. ഇത്തരം പ്രചരണങ്ങളിലൊന്നും കോൺഗ്രസിന് ഒരു പങ്കാളിത്തവും ഉണ്ടാകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസ് ഉണ്ടാവില്ല. സമുദായ സംഘടനകൾക്ക് അവരുടേതായ തീരുമാനമെടുക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യമായ തീരുമാനമെടുക്കുമ്പോൾ അതിനെ കോൺഗ്രസ് പരസ്യമായി വിമർശിക്കാൻ പോകേണ്ട കാര്യമില്ല.
ബി ജെ പിയുടെ സമീപനം പി ആർ വർക്ക് മാത്രമാണെന്നും സമുദായ സംഘടനകളെ ബി ജെ പി പ്രീതിപ്പെടുത്താനും മറുവശത്ത് ആക്രമിക്കാനും ശ്രമിക്കുന്നുവെന്നും അവരുടെ നയം ആർ എസ് എസ് അജണ്ടയിലൂടെയാണ് മുന്നോട്ടു പോകുന്നതെന്നും കേരളത്തിൽ എസ് ഐ ആർ പ്രായോഗികമല്ല, എസ് ഐ ആർ നടപ്പാക്കാനുള്ള ശ്രമം തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ദുരൂഹമാണെന്നും അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഓരോ സമൂഹം അത് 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 തന്നെയാണ് അവരുടെ ഓരോ നിലപാടും. അപ്പോൾ ഓരോ സമൂഹത്തെയും പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ട് അതാത് സമയങ്ങളിൽ നിലപാടെടുക്കുക, അതേ സമയത്ത് തന്നെ അവർക്കെതിരായിട്ടുള്ള അക്രമങ്ങൾ നടത്തുകയും ചെയ്യുക. ഇതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാ സമൂഹത്തിലും അങ്ങനെ തന്നെ. അവർക്ക് വ്യക്തമായിട്ടുള്ള അജണ്ടയുണ്ട്. അത് ആർ എസ് എസിൻ്റെ അജണ്ടയാണ്. ആ അജണ്ട എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ മതനിരപേക്ഷതാ സമ്പ്രദായങ്ങളെയെല്ലാം ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ സമുദായങ്ങളെ ചേർത്ത് പിടിക്കുക എന്ന് പറയുന്നത് അത് മറ്റൊരു പി ആർ വർക്കായിട്ട് കണ്ടാൽ മതി. ഇതിലൊന്നും ജനങ്ങൾ വീഴില്ല. അവർക്കറിയാം ആരാണ് ഇത്തരം കാര്യങ്ങൾ ശരിയായ നിലപാടെടുക്കുന്നത്, അവർക്കറിയാൻ പറ്റും. അത് രാജ്യവ്യാപകമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, രാജ്യവ്യാപകമായ പ്രക്ഷോഭത്തിലാണ് കോൺഗ്രസ്. ഇനിയിപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ നടത്തുന്ന ഒപ്പുശേഖരണം എന്ന് പറയുന്നത് ഇന്ത്യയിലെ നാനാഭാഗങ്ങളിലും കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും പ്രവർത്തകന്മാരും എല്ലാം ഇറങ്ങി ഇലക്ഷൻ കമ്മീഷനോട് അഞ്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അതിനുള്ള ഒപ്പുശേഖരണ പരിപാടി നടക്കുകയാണ്. അഞ്ച് കോടി ഒപ്പ് ശേഖരിച്ച് ഒക്ടോബർ മാസം അവസാനം തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുക്കാനാണ് ഞങ്ങൾ പരിപാടി ഇട്ടിരിക്കുന്നത്. ഇത് എസ് ഐ ആർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം, കേരളത്തിൽ നടപ്പാക്കാൻ പോകുന്ന മറ്റൊരു വോട്ട് ചോരി സംഭവം തന്നെയാണിത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് തൊട്ടു മുമ്പേ ഇവിടെ പറഞ്ഞ് രണ്ടായിരത്തി രണ്ട് മാനദണ്ഡമാക്കിയിട്ടെന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ആളുകളാണ് ആ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നത്. ഈ ആളുകളൊക്കെ പല സ്ഥലങ്ങളിൽ പല ജോലികളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണിപ്പോൾ. അപ്പോൾ അവരെല്ലാം തിരിച്ചു വന്ന് ഇവരാവശ്യപ്പെടുന്ന ആധാർ കൊടുത്ത് രേഖകൾ കൊടുത്ത് വീണ്ടും റീഇൻസ്റ്റേറ്റ് ചെയ്യണമെന്ന് പറയുന്നത് തീർത്തും അപ്രായോഗികമായ കാര്യമാണ്. ഈ സമയത്ത് തീരില്ല. ഇപ്പോൾ ഒന്നാമത് ലോക്കൽ ബോഡി ഇലക്ഷന് വേണ്ടി കേരളം തയ്യാറെടുത്ത് നിൽക്കുകയാണ്.